നമസ്കാരം. മന്ത്രി ഗണേഷ് കുമാറിനെ പൊളിച്ചടുക്കി ആർ എസ് പി നേതാവ് ഷിബു ബേബി ജോൺ. മുഖ്യമന്ത്രി കൊല്ലത്തെത്തിയതിൽ കൃത്യമായ മതരാഷ്ട്രീയമെന്ന് ഷിബു ബേബി ജോൺ പറഞ്ഞു. നരേന്ദ്രമോദിയോട് അത്രയും ഭക്തിയുള്ളയാളുമായാണ് മുകേഷ് കൊല്ലത്ത് മത്സരിക്കുന്നത് എന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞതിന് മറുപടി നൽകിക്കൊണ്ടായിരുന്നു ഷിബു ബേബി ജോൺ രംഗത്ത് വന്നത്. നരേന്ദ്രമോദിയെ ദൈവത്തെ പോലെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നയാളാണ് കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി എന്നായിരുന്നു ഗണേശന്റെ ആരോപണം. കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വീട്ടിലെ പൂജാമുറിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പടം കണ്ടേക്കുമെന്നും അദ്ദേഹം പരിഹസിച്ചിരുന്നു. ഇതിന് മറുപടിയായി കൊല്ലത്ത് മത്സരം യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് എന്ന് ചൂണ്ടിക്കാണിച്ച ഷിബു ബേബി ജോൺ രണ്ടാം സ്ഥാനം എൽ ഡി എഫിനാണ് എന്നും ചൂണ്ടിക്കാട്ടി. കിടപ്പുമുറിയിൽ നിന്ന് ഗണേഷ് കുമാറിന്റെ ശ്രദ്ധ പൂജാമുറിയിലേക്ക് മാറിയതിൽ സന്തോഷം എന്നായിരുന്നു ഷിബു ബേബി ജോണിന്റെ പരിഹാസം. പൈതൃകം വ്യതിചലിച്ച് താൻ പോയിട്ടില്ല. ഗണേശിന്റെ കഥകൾ ഞങ്ങൾ പറഞ്ഞാൽ അത് തേച്ചാലും കുളിച്ചാലും പോകില്ല എന്നും ഷിബു ബേബി ജോൺ വ്യക്തമാക്കി. തീരദേശ തോട്ടം മേഖലകളിൽ മുഖ്യമന്ത്രി എത്തിയില്ല എന്നും കോൺഗ്രസിനെ മാത്രം മുഖ്യമന്ത്രി കടന്നാക്രമിക്കുന്നുവെന്നും ഷിബു ബേബി ജോൺ കുറ്റപ്പെടുത്തി. ക്ഷേമ പെൻഷൻ അവകാശമല്ല ഔദാര്യമാണ് എന്ന സർക്കാരിന്റെ നിലപാട് പിന്തിരിപ്പൻ സമീപനമാണ് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കേന്ദ്ര സഹായം കിട്ടും മുൻപ് തന്നെ ക്ഷേമ പെൻഷൻ കേരളത്തിൽ കൊടുത്തിട്ടുണ്ട് എന്നും ഷിബു ബേബി ജോൺ ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രി നുണ പറയുകയാണ് എന്നും ശരി തെറ്റ് മനസ്സിലാക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. നേരത്തെ കേരളത്തിൽ യു ഡി എഫിന്റെ ആളും ഡൽഹിയിൽ ചെന്നാൽ മോദിയുടെ ആളുമാണ് കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെന്നും മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറയുകയുണ്ടായി. ബാബരി മസ്ജിദ് പൊളിച്ച് അമ്പലം പണിത ശേഷം മോദി അബുദാബിയിൽ പോയി അമ്പലം ഉദ്ഘാടനം ചെയ്തുവെന്നും ഇത്തരത്തിൽ പെരുമാറാൻ മോദിക്ക് ലജ്ജയില്ലേ എന്നും മന്ത്രി കെ ബി ഗണേഷ് കുമാർ ചോദിച്ചു. ജീവിതത്തിൽ നോമ്പ് കഞ്ഞി കാണാത്ത വിധത്തിൽ തള്ളവിരൽ നക്കി കുടിക്കുകയായിരുന്നു സുരേഷ് ഗോപിയെന്നും മന്ത്രി പരിഹസിച്ചു. നടന്ന് കള്ളം പറയുന്നയാളാണ് എൻ കെ പ്രേമചന്ദ്രൻ എന്നും മന്ത്രി പരിഹസിച്ചു. ഡൽഹിയിൽ ചെന്നാൽ മോദിയുടെ ആളാണെന്നും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ബോബനും മോളിയുമാണ് എന്നും മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞു. കൂടെ നടക്കുന്ന പൂച്ചയാണ് ആലപ്പുഴയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെന്നും അദ്ദേഹം പരിഹസിച്ചു.